പറഞ്ഞു കഴിഞ്ഞാൽ അക്ബർ ഖാൻ ഈ ഒരു സീസണിൽ ഒരു നെഗറ്റീവ് ക്യാരക്ടർ പിടിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ പ്രേക്ഷകരെല്ലാം അക്ബർ ഖാനെ ഒരു നെഗറ്റീവ് ക്യാരക്ടറാക്കി എഴുതി തള്ളിയിരിക്കുന്നു. അത് പല ഗ്രൂപ്പീസും അല്ലെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പ് കൂടി പലരെ ആക്രമിക്കുന്നത് കൊണ്ടും എല്ലാം ചേർന്നിട്ട് നമ്മൾ അക്ബറിനെ തുടക്കം മുതലേ ഒരു നെഗറ്റീവ് സൈഡ് കൊടുത്തത് കൊണ്ടും അക്ബറുമായിട്ട് ആര് ആർഗ്യുമെന്റ്സ് നടത്തി കഴിഞ്ഞാലും എന്ത് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാലും അക്ബറിന്റെ സൈഡ് നമ്മൾ നെഗറ്റീവായിട്ട് മുദ്ര കുത്തപ്പെടും. എന്നാൽ ഈ ഒരു ഫാക്ടറി ടാസ്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറിന്റെ സൈഡ് തന്നെയാണ് ശരി. കുറച്ച് അഗ്രസീവായിട്ടും അല്ലെന്നുണ്ടെങ്കിൽ ഓവറായിട്ട് പെരുമാറുന്നുണ്ട്, ഓവറായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്, അതൊക്കെ ശരി തന്നെ. ബട്ട് ആ ഒരു ടാസ്കിൽ മികച്ച രീതിയിൽ അക്ബർ അക്ബറിന്റെ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. അക്ബറിനാണ് അവിടെ ഒരു തൊഴിലാളി യൂണിയൻ നേതാവായിട്ട് കൊടുത്തിരിക്കുന്നത്. ബിഗ് ബോസ് പ്രോപ്പറായിട്ട് ടാസ്ക് ലെറ്ററിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തൊഴിലാളി യൂണിയൻ നേതാവാണ്, തൊഴിലാളികളുടെ ഓരോ ഡ്യൂട്ടിയും ഓരോ വർക്കും എങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ ചെയ്യണം, ഓരോർക്കും ഡ്യൂട്ടി അസൈൻ ചെയ്യുന്നതൊക്കെ അക്ബറിന്റെ ഡ്യൂട്ടിയാണ്. സോ അക്ബർ അക്ബറിന് കൊടുത്തിരിക്കുന്ന ഡ്യൂട്ടി എന്താണെന്ന് മനസ്സിലാക്കി, ടാസ്ക് എന്താണെന്ന് മനസ്സിലാക്കി ആ ഒരു രീതിയിൽ പ്രവർത്തിക്കുന്നതിനോ